വയനാട് മാനന്തവാടിയിൽ യുവതിയെ കുത്തിക്കൊന്ന ആൺ സുഹൃത്ത് ഇളയ മകളെ തട്ടിക്കൊണ്ടുപോയത് തന്നെ. പ്രതിയെയും കുട്ടിയെയും പോലീസ് കണ്ടെത്തി. ഇടയൂർക്കുന്ന് സ്വദേശി പ്രവീണയാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിന് ശേഷം സുഹൃത്തായ ദിലീഷ് സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടിരുന്നു. പിലാക്കാവ് സ്വദേശിയാണ് ദിലീഷ്. പ്രവീണയും ഗിരീഷും വാകേരിയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ആക്രമണത്തിൽ പ്രവീണയുടെ പതിനാല് വയസ്സുള്ള പെൺകുട്ടിയുടെ ചെവിക്കും കഴുത്തിനും വെട്ടേറ്റു. ഒൻപത് വയസ്സുള്ള പെൺകുട്ടിയെ കാണാനില്ലായിരുന്നു. ഈ കുട്ടിക്കായി പ്രദേശത്ത് തിരച്ചിൽ നടത്തി. ഇതിനിടെയാണ് ഇയാൾ തട്ടിക്കൊണ്ടുപോയെന്ന സൂചന ലഭിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കുട്ടിയെയും ദിലീഷിനെയും കണ്ടെത്തി. വനത്തിനുള്ളിലെ എസ്റ്റേറ്റിലെ വലിയ വീട്ടിലായിരുന്നു ഇയാൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പാർപ്പിച്ചത്. നാടകീയ നീക്കങ്ങളിലൂടെയാണ് പ്രതിയെയും കുട്ടിയെയും പോലീസ് കണ്ടെത്തിയത്. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയ പ്രവീണ ഇതിനുശേഷം ദിലീഷിനൊപ്പമാണ് താമസിച്ചിരുന്നത്. കൊലപാതക കാരണം വ്യക്തമല്ല. പരിക്കേറ്റ പതിനാല് വയസ്സുകാരി മാനന്തവാടിയിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കനത്ത മഴ ആയതിനാൽ പ്രതിക്കും കാണാതായ കുട്ടിക്കും വേണ്ടിയുള്ള തിരച്ചിൽ ദുഷ്കരമായിരുന്നു. വാകേരി അപ്പുപാറയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഇരുവരും. ആക്രമണത്തിനിടെ കുട്ടി ഓടി രക്ഷപ്പെട്ടതാണോ ദിലീഷ് കുട്ടിയുമായി കടന്നു കളഞ്ഞതാണോ എന്നതിൽ വ്യക്തതയില്ലായിരുന്നു. വീട്ടിലുണ്ടായ ആക്രമണം പരിക്കേറ്റ മൂത്ത കുട്ടിയാണ് അടുത്തുള്ള വീട്ടിലെത്തി പറഞ്ഞത്. പ്രവീണയും ദിലീഷും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ബന്ധമൊഴിയാൻ പ്രവീണ താല്പര്യം പ്രകടിപ്പിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പറയുന്നു. പരിക്കേറ്റ പതിനാല് വയസ്സുകാരി മാനന്തവാടിയിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ പെൺകുട്ടിയുടെ മൊഴി പോലീസ് പ്രാഥമികമായി എടുത്തിട്ടുണ്ട്. വനത്തോട് ചേർന്നുള്ള പ്രദേശമാണ് അപ്പപ്പാറ. ഈ മേഖലയിലാണ് സംഭവം നടന്നത്. ഡ്രോൺ അടക്കം എത്തിച്ച് പരിശോധനകൾ നടത്തി. ഇതിനിടെയാണ് കുട്ടിയെയും പ്രതിയെയും കണ്ടെത്തിയത്. കൊലപാതകത്തിന് ശേഷം കുട്ടിയെ പ്രതി തട്ടിക്കൊണ്ടുപോയെന്നാണ് വ്യക്തമാക്കുന്നത്. അമ്മയെ കുത്തിക്കൊന്നതോടെ ആശങ്കയിലായ മൂത്ത കുട്ടി അടുത്തുള്ള വീട്ടിലേക്ക് പോയത് അനുജത്തിയെ ശുചിമുറിയിൽ പൂട്ടിയിട്ട ശേഷമാണ്. തിരിച്ചെത്തിയ മൂത്ത കുട്ടിക്ക് ഇളയതിനെ കണ്ടെത്താനായില്ല. ശുചിമുറിയുടെ വാതിൽ തകർത്ത അവസ്ഥയിലായിരുന്നു. ഇവിടെ നിന്നും ഈ കുട്ടിയുമായി ദിലീഷ് സ്ഥലം വിടുകയായിരുന്നു.